നമസ്കാരം, ഞാൻ Sethulakshmi. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
കലങ്ങിമറിഞ്ഞും കത്തിൽ പുകഞ്ഞും ജോർജിലും സരിതയിലും കലങ്ങിമറിഞ്ഞ് UDF. സരിതയുടെ കത്ത് കണ്ടിട്ടുണ്ടെന്നും അതിൽ ജോസ് കെ മാണിയുടെ പേരുണ്ടെന്നും മാണിയോട് നേരത്തെ പറഞ്ഞു. തന്നോട് മാണിക്കുള്ള വിരോധത്തിനു കാരണം ഈ കത്തെന്നും ജോർജ്. കത്ത് പുറത്തുവിട്ടത് ഞാനല്ല, അത് ചെയ്തത് പാർട്ടിയിൽ നിന്ന് എന്നെ പുറത്താക്കാൻ ആഗ്രഹിക്കുന്നവർ. മാണിയുടെ മകന്റെ ചരിത്രം പറഞ്ഞുള്ള രാഷ്ട്രീയ ലാഭം തനിക്ക് വേണ്ടെന്നും മാധ്യമങ്ങളോട് ജോർജ്. സരിതയുടേതായി പ്രചരിക്കുന്ന കത്തിൽ ജോസ് കെ മാണിക്കെതിരെ ഗുരുതരമായ ലൈംഗികാരോപണം. തന്റെ ജീവിതം തുറന്ന പുസ്തകമെന്നും ബ്ലാക്ക്മെയിലിംഗിന് നിന്നുകൊടുക്കില്ലെന്നും ജോസ് കെ മാണി. തന്റെ രാഷ്ട്രീയ ജീവിതം മാണിയുടെ ഔദാര്യം കൊണ്ടല്ലെന്ന് ജോർജ്. ഞാൻ ചെയ്ത കുറ്റം എന്തെന്ന് മാണി തുറന്നു പറയണം. പാലാ മുൻ മെമ്പറെന്ന് തന്നെ കൊണ്ട് വിളിപ്പിക്കരുതെന്നും മാണിക്ക് ജോർജിന്റെ താക്കീത്. അലക്കിത്തീരാത്ത ആരോപണങ്ങൾ. ജോർജിന്റെ ആരോപണങ്ങൾ നിഷേധിച്ച് സരിത എസ് നായർ. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന കത്ത് തന്റേതല്ല. ജോർജിനെ കാണാൻ പോയത് കത്തുമായല്ല. കത്ത് ജോർജിനെ കാണിച്ചിട്ടുമില്ല. ജോസ് കെ മാണി പെരുമാറിയിട്ടുള്ളത് മാന്യമായി മാത്രം. ഇപ്പോൾ കത്ത് ചോർന്നതിനു പിന്നിൽ ചിലരുടെ രാഷ്ട്രീയ തന്ത്രം. കത്തിന്റെ ഉറവിടം അന്വേഷിക്കാൻ DGPക്ക് പരാതി നൽകുമെന്നും സരിത. ഇന്നലെ വൈകിട്ട് സോളാർ പ്രതി സരിതയുടെ വിവാദ കത്ത് പുറത്തായത് PC ജോർജിന്റെ ചീഫ് വിപ്പ് സ്ഥാനത്തിന്മേലുള്ള ചർച്ചകൾ പൊളിഞ്ഞതിന് തൊട്ടു പിന്നാലെ. സരിതയുടെ കത്തിന്മേൽ CBI അന്വേഷണം വേണമെന്ന് ജോർജ്. ഇന്നലെ മാധ്യമങ്ങൾക്ക് കിട്ടിയ കത്തിലുള്ളത് താൻ മുമ്പ് കണ്ട കത്തിലെ അതേ കയ്യക്ഷരം. കത്ത് കണ്ടപ്പോൾ ഒപ്പമുണ്ടായിരുന്ന ആളുടെ പേര് പറയില്ലെന്നും ജോർജ്. വിപ്പിന്മേൽ വടംവലി. UDFന് കീറാമുട്ടിയായി ചീഫ് വിപ്പ് വിവാദം. ജോർജുമായി വൈകിട്ട് വീണ്ടും ചർച്ചയെന്നും തീരുമാനം ഇന്നു തന്നെയെന്നും ഉമ്മൻചാണ്ടി. ആരുമായും ചർച്ചയ്ക്കില്ലെന്ന് മാണി. തർക്കം തണുപ്പിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇന്നലെ നടന്നത് മാരത്തൺ ചർച്ചകൾ. മാണിക്കും ജോർജിനുമിടയിൽ മധ്യസ്ഥരായി രമേശും കുഞ്ഞാലിക്കുട്ടിയും. അസാധ്യമായ അനുരഞ്ജനവുമായി മുഖ്യമന്ത്രി. ജോർജിന്റെ ആവശ്യം തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നും പുതിയ പാർട്ടിയുമായി മുന്നണിയിൽ തുടരാൻ അനുവദിക്കണമെന്നും. ജോർജ് കൂടെ നിൽക്കുന്നതാണ് സുരക്ഷിതമെന്ന് മുന്നണി നേതാക്കൾ. ജോർജിനെ ഒരു വിധത്തിലും തുടരാൻ അനുവദിക്കില്ലെന്ന കടുംപിടുത്തം വിടാതെ KM Mani. Chief whip സ്ഥാനം നീക്കണമെന്ന പാർട്ടി ആവശ്യത്തിന്മേൽ തീരുമാനം വൈകുന്നതിൽ മുഖ്യനോട് നീരസം. ചക്രങ്ങൾ വീണ്ടും ഉരുളുമ്പോൾ. 5 ദിവസമായി തുടരുന്ന ലോറി സമരത്തിൽ ആശ്വാസത്തിന്റെ ഒത്തുതീർപ്പ്. ലോറി ഉടമകളുടെ ആവശ്യങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഉറപ്പ്. വാളയാർ ചെക്ക് പോസ്റ്റിൽ കൂടുതൽ സൗകര്യങ്ങൾക്ക് തീരുമാനം. വാളയാറിൽ വാണിജ്യ നികുതി പരിശോധനയ്ക്ക് പുതുതായി 2 കൌണ്ടറുകൾ കൂടി. 14 കൌണ്ടറുകൾ 24 മണിക്കൂറും പ്രവർത്തിക്കും. കാത്തുകിടക്കേണ്ടി വരുന്ന തൊഴിലാളികൾക്ക് കൂടുതൽ സൗകര്യങ്ങൾക്കും ധാരണ. വിപണിയിൽ ആശങ്ക പടർത്തിയ സമരം പിൻവലിക്കാനുള്ള തീരുമാനം മുഖ്യമന്ത്രിയുടെയും ധനമന്ത്രിയുടെയും നേതൃത്വത്തിൽ രാത്രി നടന്ന ചർച്ചയിൽ. ചെക്ക് പോസ്റ്റുകൾ ഇന്നു മുതൽ വീണ്ടും സജീവം.
Onmi food waste disposer Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.